Dr. OMMAN K. Mathew is sixth.
Thank you sir. എൻ്റെ വിഷയം ഈ IASുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സിവിൽ സർവീസ് എക്സാമുമായിട്ട് ബന്ധപ്പെട്ടല്ല, ഒരു ജനറൽ ആയിട്ടൊരു വിഷയമാണ്. പല തരത്തിലും എൻ്റെ തലമുറയിലുള്ള അല്ലെങ്കിൽ എൻ്റെ ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. പ്രധാനമായിട്ടും ഒന്ന്, വിവിധങ്ങളായ വിഷയങ്ങൾ പഠിക്കുന്നത്, അതായത് സ്കൂൾ തലം വരെ, ഹൈസ്കൂൾ വരെയുള്ള കാര്യങ്ങൾ, 10th വരെയുള്ള കാര്യത്തിലാണ് എല്ലാ വിഷയങ്ങളും ഒരു ഫണ്ടമെന്റൽ ഒരു ഫൗണ്ടേഷൻ ഇട്ടു പോകുന്നത് പോലെ ചെയ്യുന്ന നമ്മുടെ ഒരു സിസ്റ്റം, അത് നല്ലതാണോ അതോ ദോഷമാണോ, അത് ആവശ്യമില്ലാതെ കുട്ടികളെ ലോഡ് ചെയ്യുന്നതാണോ എന്നുള്ളതാണ് ചേർത്ത് ചോദിക്കാനുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു ഡിസ്കഷനിൽ വരുന്ന ഒരു സബ്ജക്റ്റാണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. എന്തിനാണ് ഈ കുട്ടികളെ ഹിസ്റ്ററി പഠിപ്പിക്കുന്നത്, ഇത് എവിടെയാണ് ഉപയോഗപ്പെടുന്നത് എന്നൊരു ചർച്ച വരാറുണ്ട്. അതിനെക്കുറിച്ച് സാറിന്റെ ഒരു അഭിപ്രായം കേട്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നു.
ഉമ്മൻ, ഡോക്ടർ ഉമ്മൻ എവിടെയാണ്, എന്താ ചെയ്യണത് ഉമ്മൻ?
സാറേ, ഞാൻ Kochi യിലാണ്, കമ്പ്യൂട്ടേഷണൽ ജിനോമിക്സ് സയന്റിസ്റ്റ് ആണ്.
ഓക്കെ, ഞാൻ Kochi യൂണിവേഴ്സിറ്റിയിൽ മാത്തമാറ്റിക്സ് പഠിച്ച ആളാണ്. അത് കഴിഞ്ഞ് PhD എടുത്തത് ഫ്ലൂയിഡ് മെക്കാനിക്സ് ആണ്.
ഓക്കെ.
പക്ഷെ എൻ്റെ ആദ്യത്തെ പബ്ലിക്കേഷൻ കെമിക്കൽ എഞ്ചിനീയറിംഗ് ജേണലിലാണ്.
ഓ,
ഞാൻ ബ്ലഡ് ഫ്ലോ ഇൻ ആർട്ടറീസ് നല്ലതായിട്ട് പഠിച്ചിട്ടുണ്ട്. കാരണം ഫ്ലൂയിഡ് ഫ്ലോ പഠിക്കുമ്പോൾ നമ്മൾ ബ്ലഡ് ഫ്ലോ ഇൻ ആർട്ടറീസ്, അപ്പോൾ ബയോളജി നല്ലപോലെ പഠിച്ചിട്ടുണ്ട്.
റൈറ്റ്.
ഞാൻ അത് കഴിഞ്ഞിട്ട് സൈക്കോളജി പഠിക്കുന്ന സമയത്ത് മിക്കവാറും ബയോകെമിസ്ട്രിയും ഫാർമക്കോളജിയൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ ചെയ്ത ജോലി നിങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്ന ഗൂഗിൾ മാപ്പ് 40 വർഷം മുമ്പ് ഉണ്ടാക്കിയതാണ്,
ഓ,
മിലിറ്ററി ആപ്ലിക്കേഷന് വേണ്ടിയിട്ട്. ഈ PhD mathematics ഒക്കെ എടുത്തിട്ട് സ്പേസ് സയൻസിൽ നമ്മൾ സ്പേസിനെ നമ്മൾ ഓരോ ക്യാമറയും ഓറിയന്റ് ചെയ്യുന്നതിന്റെ ഓറിയന്റേഷൻ നോക്കിയിട്ടാണ് ഗ്രൗണ്ടിൽ എവിടെയാണ് എന്ന് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത്. അത് റോൾ പിച്ചിയായും കമ്പ്യൂട്ടേഷനും മാത്തമാറ്റിക്സും ഫിസിക്സും ഓർബിറ്റൽ മെക്കാനിക്സും കെപ്ലർ തിയറും ഒക്കെയാണ്. പക്ഷെ ഗ്രൗണ്ടിലെത്തുമ്പോൾ അത് ജിയോഗ്രഫിയാണ്.
റൈറ്റ്.
അപ്പൊ എനിക്ക് സോഷ്യൽ സയൻസ് അറിയില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ഈ മാത്തമാറ്റിക്സ് ഒക്കെ പഠിച്ചിട്ട് PhD ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ സോഷ്യൽ സയൻസ് ഒക്കെ മറന്നു. ഞാൻ ഉണ്ടാക്കേണ്ടത് പാകിസ്ഥാന്റെ മാപ്പും ശ്രീലങ്കയുടെ മാപ്പും ഒക്കെയാണ്. അപ്പൊ ഞാൻ പിന്നെയും പഠിച്ചു 7, 8, 9, 10, 11, 12 ജിയോഗ്രഫി ബുക്ക്. പിന്നെ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ സ്ട്രാറ്റജിയാണ്, എന്തിനാണ് ഈ മാപ്പ് ഉണ്ടാക്കുന്നത്, എന്തുകൊണ്ടാണ് പാകിസ്ഥാനും ഇന്ത്യയും ടഗ് ഓഫ് വാർ. നമ്മൾ സ്ട്രാറ്റജി പഠിക്കണം. പഠിച്ചാലേ എനിക്ക് ഡയലോഗുകൾ ഉണ്ടാക്കാനും ഡിസ്കഷൻ ഉണ്ടാക്കാനും purpose of my job, objective and scope define ചെയ്യണമെങ്കിൽ ഞാൻ ഹിസ്റ്ററി പഠിക്കണം. ഇപ്പൊ ഹിസ്റ്ററി പഠിച്ചില്ലായിരുന്നെങ്കിൽ I would have been a great failure. ഞാൻ പഠിച്ചില്ല എന്നുള്ള സത്യമാണ്. ഞാൻ കുറെ കൂടി മനക്കെട്ട് പഠിക്കേണ്ടി വന്നു. അപ്പൊ നമ്മൾ ഒരു വിഷയം പഠിക്കണ്ട എന്ന് വിചാരിക്കുന്നത് നമ്മൾ സാധാരണ എന്തിനാണ് നമ്മൾ ഏഴാം ക്ലാസ്സിലെ ഒരു കുട്ടിയെ ഏഴാം ക്ലാസ് വരെ ജനറൽ ഞാൻ എന്നെക്കുറിച്ചറിയാം, എനിക്ക് ചുറ്റുമുള്ള ലോകമറിയാം, അതിന് ചുറ്റുമുള്ള ലോകത്തെ അറിയാന്നുള്ളത്. ഇപ്പൊ Dr. OMMAN പറഞ്ഞിട്ടുള്ള ജിനോംസിനെ കുറിച്ച് ഞാൻ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന CCMB ഉണ്ടായിരുന്ന മോഹൻ സയന്റിസ്റ്റ്, അദ്ദേഹത്തിന്റെ അടുത്തുള്ള ക്ലിപ്പിംഗ് എടുത്തിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് അന്ന് ബയോളജിയിൽ ഗ്രാഫിക്സ് എങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത് സിമുലേഷന്, കാരണം സിമുലേഷനാണ് അന്ന് പഠിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നത്.
ഓ,
അപ്പൊ DNA Pattern എങ്ങനെയാണ് പോകുന്നതെന്ന് പഠിക്കാൻ പഠിച്ചപ്പോഴാണ് ആ ബയോളജി ഞാൻ അന്ന് അങ്ങനെ പഠിച്ചു.
right.
ആ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പഴയ വേദത്തില് ഉപനിഷത്തുകളിൽ ഏന ചക്ഷുഷാന പശ്യന്തി ഏന ചക്ഷുഷി പശ്യതി എന്ന ശ്ലോകം കേൾക്കുമ്പോൾ കണ്ണിനുള്ളിൽ കാഴ്ചയില്ലെങ്കിലും സെല്ലുകൾക്ക് കാഴ്ചയില്ലെങ്കിലും കോൺഷ്യസ്നെസ് ആണ് കണ്ണിന്റെ സെല്ലുകൾക്ക് കാണാനുള്ള കഴിവ് കൊടുക്കുന്നത് എന്ന ശ്ലോകം എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു. അപ്പൊ ഞാൻ ഉപനിഷത്ത് പഠിച്ചില്ലായിരുന്നെങ്കിൽ ഈ ജിനോം കാണുമ്പോൾ ജിനോം മാത്രമായിട്ടേ കാണുള്ളൂ, എനിക്കതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല. DNA pattern എന്താണ്, എങ്ങനെയാണ് ഈ ട്രാൻസ്ഫർമേഷൻ ഓഫ് മെസ്സേജസ്, എന്തുകൊണ്ടാണ് മെസ്സഞ്ചേഴ്സ് എടുക്കുന്നത്, അതാണല്ലോ Dr. OMMAN ന്റെ വിഷയം.
അതെ.
അപ്പൊ എങ്ങനെയാണ് മെസ്സഞ്ചേഴ്സ് എടുക്കുന്നത്, ആരാണ് ഇതിനെ ഡയറക്റ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്തോ ഒരു എനർജി ആണല്ലോ ഡയറക്റ്റ് ചെയ്യുന്നത്. ആ എനർജി എൻ്റെ കോൺഷ്യസ്നെസ് ആണെന്ന് ഞാൻ പഠിച്ചതുകൊണ്ട് എനിക്കതിന്റെ ഒബ്ജക്റ്റീവ് ആൻഡ് സ്കോപ്പ് മനസ്സിലായി. അപ്പൊ നമ്മള് ബയോളജി പഠിക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ ഓരോ വിഷയം പഠിക്കുമ്പോഴും അടുത്തതുമായിട്ട് ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ആദ്യത്തെ ചോദ്യം അതായിരുന്നു, എന്തിനാണിത് പഠിക്കുന്നത്? അപ്പൊ ഞാൻ ലോകത്തെ ആകെ പഠിക്കുന്ന സമയത്ത്, കോസ്മോളജി പഠിക്കുന്ന സമയത്ത് ഓരോ സോളാർ സിസ്റ്റത്തിൽ സണ്ണും അതിനു ചുറ്റും ഗ്രഹങ്ങളും ഓർബിറ്റിൽ പോകുന്നു എന്ന് പറയുമ്പോൾ അതെന്തിനാ അങ്ങനെ പോകുന്നത്, പോവാണ്ടിരുന്നൂടെ, എന്ത് എനർജിയാണ് അതിനിങ്ങനെ കറക്കണത് എന്ന് ചോദിക്കുന്ന അതേ ചോദ്യമാണ് ഒരു ആറ്റത്തിനുള്ളിൽ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺസ് പോകുമ്പോഴും ഞാൻ ചോദിക്കേണ്ടത്. അതുകൊണ്ട് ഒറ്റൊരു മന്ത്രമാണ് ഉപനിഷത്തിൽ, യഥാ പിണ്ഡേ തഥാ ബ്രഹ്മാണ്ടേ എന്ന്. ഒരാറ്റത്തിനുള്ളിൽ എന്ത് എനർജിയാണോ ഇതിനെ കറക്കുന്നത്, അതേ എനർജിയാണ് മിൽക്കി വേ ഗാലക്സിയിലെ എല്ലാ സോളാർ സിസ്റ്റത്തിനെ പോലെയുള്ള പല സിസ്റ്റത്തെയും കറക്കുന്നത് എന്നുള്ള ഒറ്റ ശ്ലോകം നമ്മൾ പഠിക്കുന്നത് ഈ ഫിസിക്സ് പഠിച്ച ആൾക്ക് അത് വായിക്കുമ്പോഴേ കിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെ റിലേറ്റഡ് ആണ്. അങ്ങനെ ആ ഒരു റിലേഷൻ പഠിക്കണമെങ്കിൽ അതാണ് നോളജ് എന്ന് പറയുന്നത്. ആ നോളജ് ഇല്ലെങ്കിൽ ഞാൻ ഒരു പാത്തിലൂടെ സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് ഓ ഇതാണ് എൻ്റെ ജീവിതം, ഇതാണ് എൻ്റെ വഴി എന്ന് മാത്രമേ മനസ്സിലാവുള്ളൂ. അങ്ങനെ കുറേ ഡിഫറെന്റ് പാത്തുകളുണ്ട്, അവിടെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്നത് എന്നുള്ളൊരു ബോധം എനിക്കുണ്ടാവില്ല. ഞാൻ സ്വിമ്മിങ് പഠിക്കുന്നത് പഠിക്കുന്ന സ്വിമ്മിംഗ് പൂളിൽ പിന്നെ നീന്താൻ വേണ്ടിയിട്ടല്ലല്ലോ. നാളെ ഏത് വെള്ളത്തിൽ വീണാലും നീന്താനുള്ള കഴിവുണ്ടാക്കാനാണ്.
അപ്പൊ ഞാൻ പഠിക്കുന്ന സബ്ജക്റ്റിനല്ല പ്രാധാന്യം, ആ സബ്ജക്റ്റിന്റെ ഏത് മെത്തഡോളജി. അതല്ലാണ്ട് മാത്തമാറ്റിക്സ് പഠിച്ച് എനിക്ക് എങ്ങനെയാണ് Dr. OMMAN ജിനോംസ് എന്ന് പറയുമ്പോൾ ആ സബ്ജക്ട് എനിക്ക് പറയാൻ പറ്റുന്നത്? കാരണം അതിന്റെ എസൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. അതുണ്ടാക്കിയെടുക്കുകയാണ് കുട്ടികളിലേക്ക് എത്തിക്കേണ്ടത് എന്നാണ്. കാരണം അങ്ങനെ റിലേറ്റഡ് ആണ് നമ്മൾ മൾട്ടി ഡിസിപ്ലിനറി എന്ന ലോകത്തേക്ക് പോകാൻ പോവല്ലേ ഇപ്പോൾ.
എക്സാക്ട്.
പണ്ട് അങ്ങനെ ആയിരുന്നില്ലല്ലോ. നമ്മൾ സ്പെഷ്യലൈസ്ഡ് എന്ന് പറയുന്നത് എക്സ്പെർട്ടാണ്. ആ എക്സ്പെർട്ടിൽ നിന്നും നമ്മളൊരു വലിയൊരു ക്യാൻവാസിലേക്ക് നമ്മൾ വരയ്ക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കണം. ഇപ്പം നമ്മൾ ബയോളജി പഠിക്കുന്ന ഒരാൾ ബയോളജി പഠിക്കുമ്പോൾ പണ്ടൊക്കെ മൈക്രോ ബയോളജി വരെയേ ഉള്ളൂ, 10⁻⁶ ഉള്ളൂ. മൈക്രോ എന്ന് പറഞ്ഞാൽ 10⁻⁶ അല്ലേ. പക്ഷെ അത് കഴിഞ്ഞ് നാനോ എത്തുമ്പോഴത്തേക്കും ബയോളജി ഇല്ലല്ലോ, ടെക്നോളജിയായി മാറിയില്ലേ.
അതെ അതെ.
അപ്പോ ഇപ്പൊ ബയോളജി അല്ലാതെ ടെക്നോളജിയായി മാറിയിരിക്കുന്നു. അപ്പൊ അതിൽ ഫിസിക്സ് ആണ്. ഇപ്പൊ എൻ്റെ നീസ് BDS ആണ് പഠിച്ചത്.
ഉം, ഉം.
ആ BDS കഴിഞ്ഞിട്ട് MTech nano technology എടുത്തത്.
ഓ,
അത് കഴിഞ്ഞിട്ട് PhD ചെയ്തിട്ടുള്ളത് നാനോ ടെക്നോളജിയിലാണ്. അവളിപ്പോ കേംബ്രിഡ്ജിൽ സയന്റിസ്റ്റാണ്.
ഓക്കെ.
അപ്പൊ നമ്മൾ പഠിക്കുന്ന വിഷയത്തിൽ നിന്ന് നമുക്ക് ചാടി പോകണമെങ്കിൽ കുറെ ഫിസിക്സ് അറിയണം. ഇപ്പൊ എൻ്റെ ഒരു മരുമകൻ BSc physics ആണ്, പക്ഷെ അവനിപ്പോ ന്യൂറോ സയന്റിസ്റ്റ് ആണ്. കാരണം ബ്രെയിനിലുള്ള ഓരോ ഓരോ വൈബ്രേഷൻസും ഇലക്ട്രിക്കൽ സിഗ്നൽസ് ആണ്.
പൾസ്.
ആ പൾസ് ഇലക്ട്രിക്കൽ സിഗ്നൽ ആണെന്ന് അറിയുന്ന സമയത്ത് ബ്രെയിനിന്റെ പഠനം എന്ന് പറയുന്നത് more than biology it has become a physics now. നമ്മുടെ centre for biotechnology, Rajiv Gandhi centre for ബയോടെക്നോളജിയുടെ ഡയറക്ടറുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് തപ്പി നോക്കും. Is a biologist, is a chemist, is a physics man. Shifted from some subject to another subject to another. Last year അതിന് മുമ്പത്തെ ഇയർ എങ്ങാണ്ട് യോഗ ഡേയിൽ he called me as a guest. അപ്പോഴാണ് പണ്ട് അദ്ദേഹത്തെ ഞാൻ ഇവിടെ CCMBയിൽ പരിചയപ്പെട്ടത് ഓർമ്മ വന്നത്. അപ്പൊ ഇപ്പൊ അദ്ദേഹം അവിടെ ഡയറക്ടർ. അപ്പൊ പലപ്പോഴും we can jump from one field to another field provided we have a larger view of the whole subject. അത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ബേസിക് സയൻസും ബേസിക് നോളജ് എല്ലാ വിഷയത്തിലും നമുക്കുണ്ടാവും.
തീർച്ചയായും.
അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഹ്യൂമാനിറ്റീസിൽ മഹാത്മാഗാന്ധിയെ പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോഴാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള ജോൺ ജോർജ് സാറ് ക്രൈസ്റ്റ് കോളേജിൽ ചോദിച്ചതുപോലെ എൻ്റെ ഒബ്ജക്റ്റീവും സ്കോപ്പും മനസ്സിലാക്കി ജീവിതത്തിൽ റോൾ, ഗോൾ, വാല്യൂസ് ഈ മൂന്നിനെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാവണമെങ്കിൽ അത് ഹ്യൂമാനിറ്റീസ് പഠിക്കണം. എത്ര നല്ല സയന്റിസ്റ്റ് ആയാലും ultimately I am going to be a philosopher.
അപ്പൊ ആ ലെവലിലേക്ക് പോകണമെങ്കിൽ റോൾ, ഗോൾ, വാല്യൂസ് ഈ മൂന്നും കൃത്യമായിട്ട് ബാലൻസ് ചെയ്യലാണ് ജീവിതം.
Thank you sir. Thank you so much.
വളരെ സന്തോഷം.
ഇത് നമ്മള് എൻ്റെ ഒരു ഇതില് ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു ആദ്യം. അത് കഴിഞ്ഞ് ഞാൻ ബയോ ഇൻഫോർമാറ്റിക്സ് ചെയ്തു. PhD ചെയ്തപ്പോൾ പ്രോട്ടീൻ പ്രോട്ടീൻ ഇന്ററാക്ഷനിലാണ് വർക്ക് ചെയ്തത്. സാറ് പറഞ്ഞ പോലെ ഫിസിക്കോ കെമിക്കൽ ഇന്ററാക്ഷൻസ് ആണ് നമ്മളോട് ഇവാലുവേറ്റ് ചെയ്തത്. അത് അൽഗോരിതം ഡെവലപ്പ് ചെയ്ത് ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗിൽ അത് സിമുലേറ്റ് ചെയ്തു. After that I jump into this genomics. ഇത് നമ്മൾ എൻ്റെ ഒരു എക്സാമ്പിളിലൂടെ പറഞ്ഞു കൊടുക്കുമ്പോഴും അവർ പറയുന്നത് ഒരു കുട്ടിയുടെ ബ്രെയിനിന്റെ കപ്പാസിറ്റിക്കും പുറത്താണ് ഇതെല്ലാം കൂടി ലോഡ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ അവരോട് പറയാറുള്ളത്, മേ ബി അത് ടഫാക്കി കൊടുത്തോണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ന്യൂറോണൽ ഡെവലപ്മെന്റ് ഫർദർ ഇംപ്രൂവ് ആകും, so that you will be having a better brain than anybody else. പക്ഷേ എനിക്ക് അത്രയും പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അല്ല, ഞാൻ സാധാരണ പറയാറുള്ളത് our brain is like a rubber band.
Still they are arguing with me.
You keep stretching it every day, I am sure it retains its elasticity.
Exactly.
നമ്മളത് യൂസ് ചെയ്യാതെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞൊന്ന് സ്ട്രെച്ച് ചെയ്ത് അത് പൊട്ടിപ്പോകും. അപ്പൊ മിക്കവാറും ചൈൽഡ്ഹുഡിൽ ആ ഒരു ഡെവലപ്മെന്റ് നമ്മൾ വരുത്താത്തത് കൊണ്ടാണ് അവർക്ക് അത്രയും അബ്സോർബ് ചെയ്യാൻ പറ്റാത്തത്. You keep feeding them, I am sure they will grow much better, much much better.
Thank you sir. Thank you, thank you, thank you. Doctor ഉമ്മനും തൃപ്തിയായി, ഞാൻ കോളത്തർക്കും തൃപ്തിയായി. ഈ തൃപ്തി ആധികാരികമായിട്ട് പറയാൻ ഏറ്റവും യോഗ്യൻ ഡോക്ടർ ഉമ്മൻ തന്നെയാണ്. Lot of thanks by Doctor Oommen.
Thank you, thank you everyone. ഇന്നത്തെ നമ്മുടെ ചർച്ചയ്ക്ക്, ഈ മീറ്റിങ്ങിന് നന്ദി ഔദ്യോഗികമായി അറിയിക്കുക എന്നുള്ള കർത്തവ്യമാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. അതിനെ തന്നെ ഏറ്റവും ഹൃദ്യസ്ഥമായി ആധികാരികമായി നമ്മുടെ ഗസ്റ്റിനെ പരിചയപ്പെടുത്തിയ ജോസാറിന് ഹൃദയംഗമമായ ഒരു നന്ദി അർപ്പിക്കുന്നു. തീർച്ചയായും ഇതിലും വലിയൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ കേട്ടിട്ടില്ല. Thank you sir, thank you so much. അതോടൊപ്പം തന്നെ ഇന്നത്തെ ക്രിസ്തീയ ഗാനം ആലപിച്ച അന്ന ഇമ്മാനുവൽ എന്നുള്ള നന്ദി അറിയിക്കുന്നു. വേദവാക്യം വായിച്ച കുമാരി മറിയം എൽസ ഷെറി, നമ്മുടെ പ്രിയപ്പെട്ട മത്തായി തൊഴുത്തുങ്കൽ അച്ഛൻ, ഇവരോടുമുള്ള നന്ദി. ഒപ്പം birthday boy Sam Mathew sir, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ബാക്കി എല്ലാവരോടും നന്ദി അർപ്പിക്കുന്നു. Last but not the least, നമ്മുടെ ചീഫ് ഗസ്റ്റ് ശശികുമാർ സാറിന് എല്ലാവരുടെയും പേരിൽ വളരെ സന്തോഷത്തോടെ, കൃതജ്ഞതയോടെ, നന്ദിയോടെ സാറിന് എല്ലാ ഭാവങ്ങളും നേരുന്നു. ഞങ്ങൾ ഇനിയും സാറിന്റെ വലയത്തിനുള്ളിൽ തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇനിയും ക്ഷണിക്കും, ഞങ്ങളെ ഇനിയും കരുതണം. Thank you so much everybody.
Thank you, Dr. OMMAN.
Thank you so much.
Thank you so much.